രുദ്ര കോയമ്പത്തൂരിലേക്കുള്ള ബസ്സിൽ കയറുമ്പോഴും അവളെ ഓർത്ത് കരഞ്ഞ തൻ്റെ മാമിയുടെ മുഖം തെളിയും തോറും സങ്കടമടക്കാനായില്ല അവൾക്ക്. കയ്യിലിരുന്ന ബാഗ് നെഞ്ചോട് അടക്കി പിടിച്ച് കണ്ണുകൾ അടച്ചു അവൾ. അപ്പോഴേക്കും കണ്ടക്ടർ വന്ന് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞ് അവളെ വിളിച്ചു. അവളുടെ കണ്ണിൽ പടർന്ന കണ്ണുനീരിനെ തുടച്ചു നീക്കിയ ശേഷം ബാഗിൽ നിന്നും ക്യാഷ് എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. ഒരു കോയമ്പത്തൂർ. അയാൾ വേഗം തന്നെ ടിക്കറ്റ് അടിച്ച് അവളെ ഏൽപ്പിച്ച ശേഷം മുന്നിലേക്ക് നടന്നു. ബസ്സിന്റെ സൈഡ് സീറ്റിലായിരുന്നു അവൾ ഇരുന്നത്. തണുത്ത ഇളം കാറ്റ് അവളുടെ മുടി മുടിയിഴകളെ തഴുകി പോകുമ്പോൾ അവളിലെ സങ്കടം ഒരു പരിധിവരെ അവയ്ക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നു. എപ്പോഴോ അവൾ അവിടെ തല ചേർത്ത് വെച്ച് ഉറങ്ങിപ്പോയിരുന്നു. കണ്ണിനു മീതെ കരങ്ങൾ വച്ചു കിടക്കുന്ന ബദ്രിയുടെ അരികിലേക്ക് വൈശാലി വന്നു. അവൾ മെല്ലെ വിളിച്ചു, ഏട്ടാ. ബദ്രി കണ്ണുകൾക്ക് മീതെ വെച്ചിരുന്ന കരങ്ങളെടുത്ത് മാറ്റിക്കൊണ്ട് തൻ്റെ അനിയത്തിയെ നോക്കി. ഏട്ടനെന്തിനാ അവര് പറയുന്നത് കേട്ട് കഴിക്കാതെ പോണേ? ഏട്ടനറിയാവുന്നതല്ലേ ആന്റിയുടെ സ്വഭാവം. ബദ്രി വേഗം ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ഞാൻ കാരണം ബാക്കിയുള്ളവർക്കും കൂടെ സമാധാനക്കേടായി അല്ലേ? വൈശുവിനെ നോക്കി അത് പറയുമ്പോൾ അതിനുള്ള മറുപടി ലക്ഷ്മിയാണ് നൽകിയത്. അതിന് മോൻ കാരണം ഇവിടെ ആരുടെങ്കിലും സമാധാനം പോയെന്ന് പറഞ്ഞു? ഇല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു അങ്ങനെ. പിന്നെ അവളെ പണ്ടേ അറിയില്ലേ നിനക്ക്? നാക്കിനൊരു ലൈസൻസുമില്ല. അവൾക്ക് തോന്നുന്നത് ശരിയെന്ന കണക്കിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നീ കാര്യമാക്കണ്ട. എങ്കിലും എനിക്ക് മാത്രം എന്താ അമ്മ ഇങ്ങനെ? അപ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. അയ്യേ, എൻ്റെ ബദ്രി കരയുവാണോ? നീ കരഞ്ഞാൽ വേദനിക്കുന്ന എനിക്കാ. അത്രയും പറഞ്ഞ് അവൻ്റെ മുഖം അവരുടെ ഇരു കരങ്ങളിലും കോരിയെടുത്ത് നെറ്റിയിൽ അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു, ഏട്ടനും ഏട്ടത്തിയും മരിക്കാൻ നേരം എന്നോടൊന്നേ ആവശ്യപ്പെട്ടുള്ളൂ, അവൻ്റെ കണ്ണ് നിറയരുത് എന്ന്. ആരും അവനെ ഒറ്റപ്പെടുത്തുകയും ചെയ്യരുത്. അന്ന് തൊട്ട് എൻ്റെ രണ്ടു മക്കളെക്കാളേറെ നിന്നെ സ്നേഹിച്ചു വളർത്തി. ഇന്നവൾ പറഞ്ഞത് നിന്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ചു എന്നറിയാം. സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിന് കാരണം താനെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ ആർക്കും സഹിക്കാനാവില്ല. വിധി എൻ്റെ ഏട്ടനും ഏട്ടത്തിക്കും അത്രയും ആയുസ് കൊടുത്തില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചേ. അച്ഛനും അമ്മയും മരിച്ചാൽ അവിടെ ആ ബന്ധം തീർന്നു എന്ന് പറഞ്ഞു കഴിയുന്നവരുമുണ്ട്. എന്നിട്ടും സ്വന്തം അച്ഛൻ കൊടുത്ത വാക്കിൻ്റെ പുറത്ത് നിന്റേതായ സ്ഥാനത്തെത്തിയ ശേഷം അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകളെ വിവാഹം ചെയ്യാമെന്ന് സമ്മതിച്ചില്ല നീ. വിധി അവിടെയും എൻ്റെ കുട്ടിയെ തോൽപ്പിച്ചു. മറ്റൊരാളെ മനസ്സുകൊണ്ട് സ്നേഹിക്കുമായിരുന്നു അവൾ എന്നറിഞ്ഞിട്ടും അവൾക്കിഷ്ടമെങ്കിൽ ഒരു കല്യാണം നടത്താമെന്ന് നീ പറഞ്ഞപ്പോൾ തോറ്റുപോയി ഞങ്ങൾ. പക്ഷേ കല്യാണ തലേന്നൊരു കയറിൽ അവളും ജീവിതം ഹോമിക്കുമ്പോൾ വീണ്ടും എൻ്റെ മകൻ്റെ ദോഷമായി. ഇപ്പം ഞങ്ങൾ കാരണം വീണ്ടും നീ. അവർ ഓരോന്ന് എണ്ണിപ്പെറുക്കി പറഞ്ഞ് കരയുമ്പോൾ ബദ്രി അവരെ ചേർത്ത് പിടിച്ചു. വൈഷുവിൻ്റെ കണ്ണുകളും ഈറനണിഞ്ഞു. ഞാനിപ്പോൾ അതൊന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല അമ്മേ. ഇനി അമ്മ അത് പറഞ്ഞ് ഓർത്തിരുന്ന് കരഞ്ഞാൽ എനിക്ക് സഹിച്ചെന്ന് വരില്ല.
അത്രയും പറഞ്ഞ് അവരെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ വൈഷുവും ഏട്ടാന്ന് വിളിച്ച് അവനെ ചുറ്റിപ്പിടിച്ചു. നീ എവിടെ എത്തി? എത്ര നേരമായി വിളിക്കുന്നു ഞങ്ങൾ. എന്താ നീ ഫോൺ എടുക്കാത്തെ? എന്താ നീ ലേറ്റാവുന്നേ? ആദിയോടെ ഋഷി ചോദിക്കുമ്പോൾ അവൻ്റെ അടുത്ത് തന്നെ അച്ചവും ഉണ്ടായിരുന്നു. ബ്ലോക്കായിരുന്നു ഋഷി, അതാ ലേറ്റാവുന്നേ. പിന്നെ ഫോൺ സൈലൻ്റായി ബാഗിലായിരുന്നു. ഞാൻ മയങ്ങിപ്പോയി ചെറുതായി. ഇവിടുന്ന് നല്ല ദൂരമല്ലേ, അതാ. ഞാൻ അരമണിക്കൂർ കൂടെ കഴിഞ്ഞാൽ എത്തും. അപ്പു ഉണ്ടോ നിന്റെ കൂടെ? അവൾ ഉണ്ട് കൂടെ. നിന്നെ വിളിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ നല്ല ടെൻഷനായി. അവസാനം ഭവാനി മാമിയെ വിളിച്ചു. അപ്പൊ പറഞ്ഞു നീ ഉച്ചക്ക് മുൻപേ തിരിച്ചിരുന്നു, നീ ഇതുവരെ എത്തിയില്ലേ എന്ന് പറഞ്ഞ് ഒരേ കരച്ചിലായിരുന്നു. എന്തായാലും മാമിയെ വിളിച്ചൊന്ന് പറ നീ എത്താറായി എന്ന്, ഇല്ലെങ്കിൽ ഇന്നത് പറഞ്ഞ് കരഞ്ഞിരിക്കും. ഞാൻ വിളിക്കാം മാമിയെ. ഞങ്ങൾ നീ ബസ് ഇറങ്ങുന്നത് തന്നെ വണ്ടിയുമായി നിൽപ്പുണ്ട് കേട്ടോ, ഇവിടെ എത്തുമ്പോൾ പറഞ്ഞാ മതി. ഉം. അത്രയും പറഞ്ഞ് കോൾ കട്ടാക്കുമ്പോൾ വലിയ ശബ്ദത്തോടെ ബസ് നിന്നു. എല്ലാവരും മുന്നിലേക്ക് നോക്കി. അപ്പോഴേക്കും കണ്ടക്ടർ വന്ന് എല്ലാവരോടും ഇറങ്ങാൻ പറഞ്ഞു. കൂട്ടത്തിലൊരു വയസ്സായ വൃദ്ധൻ അയാളോട് ചോദിച്ചു, അതിന് സ്ഥലത്തില്ലല്ലോ, പിന്നെന്തിനാ ഇവിടെ ഇറങ്ങുന്നേ? വണ്ടി പഞ്ചറായി, മെക്കാനിക്ക് വന്നാലേ ഇനി ഇത് മുന്നോട്ട് പോകൂ, അതുകൊണ്ട് എല്ലാവരും ഇറങ്ങിക്കേ. ആൾക്കാർ ഓരോന്ന് പിറുപിറുത്തോണ്ട് വണ്ടിയിൽ നിന്നിറങ്ങുമ്പോൾ അവർക്ക് പിന്നാലെ രുദ്രയും ഇറങ്ങി. ഇതിപ്പോ എങ്ങനെ ശരിയാവുമോ? കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു. ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ആവും, അതുവരെ വെയിറ്റ് ചെയ്യുമെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഇവിടുന്ന് ഇരുപത് മിനിറ്റ് നടക്കുന്ന ദൂരമേ ഉള്ളൂ മെയിൻ സ്റ്റോപ്പിലേക്ക്. എന്തായാലും ഇത്രയും ആയില്ലേ, ഇനിയും രാത്രി നടക്കാൻ വയ്യ ഞങ്ങൾക്ക്. ചിലർ അത് പറഞ്ഞ് അവിടെ ഇരുന്നതും കുറച്ചു പേര് മുന്നോട്ട് നടന്നു. ഇനിയും ഇവിടെ നിന്ന് താമസിച്ചാലോ എന്നോർത്ത് രുദ്രയും അവർക്ക് പിന്നാലെ നടന്നു. കുറച്ചു ദൂരം മുന്നിലേക്ക് പോയതും കണ്ടു കാറിൽ നിന്നും ഒരാളെ ഇറക്കി കൂട്ടമായി മർദ്ദിക്കുന്ന കുറേ പേര്. അവരുടെ കൂടെ ഒരു പെൺകുട്ടിയുമുണ്ട്. അവൾ പറയുന്നതനുസരിച്ച് കയ്യിലിരിക്കുന്ന ഇരുമ്പ് ദണ്ട് കൊണ്ട് വീണ്ടും വീണ്ടും അടിക്കുകയാണ്. ദൂരെ നിന്നായതുകൊണ്ട് വ്യക്തമല്ല, എന്നാൽ അയാളുടെ നിലവിളി അവരുടെ കാതിലെത്തി. എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി. ദൂരെ നിന്നും വരുന്നവരെ കണ്ടവർ അവരുടെ വണ്ടിയിൽ കയറി രക്ഷപ്പെട്ടു. അടുത്തേക്ക് വന്നതും കണ്ട് ചോരയിൽ കുളിച്ച് കിടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. മുഖമെല്ലാം അടികൊണ്ട് പൊട്ടിച്ചതഞ്ഞതുകൊണ്ട് മുഖം വ്യക്തമല്ല. രുദ്രയ്ക്ക് അത് കണ്ടപ്പോൾ തന്നെ ശരിക്കും തളരും പോലെ തോന്നിയെങ്കിലും അവൾ അയാൾക്കടുത്തേക്ക് ചെന്നു നിന്നു. എല്ലാവരും അവനെ ചുറ്റി നിന്നു നോക്കി നിൽക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. അവൻ്റെ കരങ്ങൾ അനങ്ങുന്നുണ്ട്, ചെറുതായി ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ട്. അത് കണ്ടതും രുദ്രൻ അവർക്ക് നേരെ തിരിഞ്ഞു. ഇയാൾക്ക് ജീവനുണ്ട്, ആരേലും ഹെൽപ്പ് ചെയ്യുമോ? നമുക്ക് ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കാം. കൊച്ചെ, നിനക്ക് വട്ടുണ്ടോ? ആരെന്നോ ഏതെന്നോ അറിയാത്ത ഒരുത്തൻ, അതുമല്ല കുറച്ചു പേർ ചേർന്ന ഇവനെ ഇങ്ങനെ തല്ലി ചതച്ചിട്ട് പോയത് കൊച്ചുങ്ങളും കണ്ടതല്ലേ. അങ്ങനെയുള്ളവൻ ഏതു തരക്കാരനെന്ന് ആര് കണ്ടു? ഞങ്ങൾക്കെങ്ങും വയ്യ. അവസാനം ഇവനെ ഹോസ്പിറ്റൽ കൊണ്ടുപോകുന്നത് ഞങ്ങളാവും തൂങ്ങുക. അത്രയും പറഞ്ഞ് അവരെല്ലാം അവിടെ നിന്നും പോകുമ്പോൾ രുദ്ര എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. അയാളെ അവിടെ ആക്കി പോകാൻ എന്തുകൊണ്ടോ അവളുടെ മനസ്സ് അനുവദിച്ചില്ല.
അവൾ വരുന്ന വണ്ടികൾക്കൊക്കെ കൈ കാണിച്ചു. ആക്സിഡന്റ് എന്ന് കണ്ടതും ആരും തിരിഞ്ഞു നോക്കാതെ പോയി. അവസാനം ഒരു ഓട്ടോക്കാരൻ വണ്ടി നിർത്തി. അയാളോട് അവൾ കാര്യം പറഞ്ഞു. അപ്പോൾ തന്നെ അവൾക്കൊപ്പം ചേർന്ന് അവനെ അയാൾ വണ്ടിയിൽ കയറ്റി നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഹോസ്പിറ്റൽ I സിയുവിലേക്ക് കയറാൻ നേരം അവർ കൊടുത്ത ഫോമിൽ എന്തെഴുതുമെന്നറിയാതെ നിൽക്കുകയാണ് അവൾ. കാരണം അയാളുടെ പേരോ സ്ഥലമോ ഒന്നും അറിയില്ല. അവസാനം അവൾ തൻ്റെ അച്ഛൻ്റെ പേരായ ദേവൻ എന്നെഴുതി അയാളുടെ സഹോദരി എന്ന് പറഞ്ഞ് ഫോം ഫിൽ ചെയ്തു നൽകി. ഐ സിയുവിലേക്ക് അവനെ കയറ്റിയതും തന്നെ അവൻ്റെ മുഖത്ത് പറ്റിയ ചോരയെല്ലാം ഒപ്പിയെടുക്കുകയായിരുന്നു ഡോക്ടേഴ്സ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മറ്റൊരു ഡോക്ടർ വന്നത്. വെളുത്ത് സുന്ദരിയായ ഒരു യുവതി. ഡോക്ടർ, ഇതാണ് ആക്സിഡന്റ് കേസ്. അപ്പോഴേക്കും അവർ അവിടെ കിടന്ന ആളെ നോക്കി. അവനെ കണ്ടതും അവരിൽ ഒരു നടുക്കമായിരുന്നു. അവർ അറിയാതെ തന്നെ അവൻ്റെ പേര് ഉരുവിട്ടു. വിജിത്ത്. മറുതലയ്ക്കിൽ നിന്നും തൻ്റെ ഉറ്റമിത്രയായ പ്രണവ് പറയുന്നത് കേട്ട് ബദ്രി ഒരലർച്ചയായിരുന്നു. നോ, ഞാനിത്. അവന് നെഞ്ചു നീറും പോലെ തോന്നി. എടാ, നീ ടെൻഷനാവാതെ, തൽക്കാലം ആരെയും ഒന്നും ഇപ്പം അറിയിക്കേണ്ട, ഞാൻ ഹോസ്പിറ്റലിലുണ്ട്, നീ വേഗം വരാൻ നോക്ക്. അത്രയും പറഞ്ഞ് പ്രണവ് കോൾ കട്ടാക്കുമ്പോൾ പിന്നെയും ഒന്നും ആലോചിച്ച് നിൽക്കാതെ കാറിൻ്റെ കീയുമെടുത്ത് ബദ്രി വേഗം അവിടെ നിന്നും പോയിരുന്നു. ഇവളിത് എവിടെയാ അപ്പു? അരമണിക്കൂറെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറിൽ കൂടുതലായി. വിളിച്ചിട്ടിപ്പോൾ കിട്ടുന്നതുമില്ല. എനിക്കെന്തോ പേടിയാവുന്നു. നീ ഇങ്ങനെ ടെൻഷനാവാതെ അപ്പു, അവൾക്കൊന്നും വരില്ല. ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ. അത്രയും പറഞ്ഞ് ഋഷി രുദ്രയെ വിളിക്കാൻ ഫോൺ എടുത്തതും അവളുടെ കോൾ അവനെ തേടിയെത്തിയിരുന്നു. രുദ്ര, നീ എവിടാ? എന്താ നീ ലേറ്റ് ആവുന്നേ? അത് പിന്നെ അവൾ നടന്നതെല്ലാം ഋഷിയോട് പറഞ്ഞു. സിറ്റി ഹോസ്പിറ്റൽ അല്ലേ? ഞാനും അപ്പുവും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. നീ അവിടെ തന്നെ നിൽക്കണം, ഓക്കെ? അത്രയും പറഞ്ഞ് ഋഷി ഫോൺ കട്ടാക്കി പോക്കറ്റിലിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി. എടാ രുദ്ര, അവൾക്ക് കുഴപ്പമില്ല, നീ സ്കൂട്ടി എടുത്ത് എൻ്റെ പിന്നാലെ വിട്ടോ. അത്രയും പറഞ്ഞവൻ ബൈക്ക് സ്റ്റാർട്ടാക്കി മുന്നോട്ടെടുത്തതും അപ്പുവും അവന് പിന്നാലെ സ്കൂട്ടിയുമായി ചെന്നു. ഐ സിയുവിനുള്ളിൽ കിടക്കുന്ന തൻ്റെ അനിയനെ കണ്ടതും തന്നെ ബദ്രിയുടെ കണ്ണുകൾ നിറഞ്ഞു. അതോടൊപ്പം അവനിലെ ദേഷ്യം നുരഞ്ഞു പൊങ്ങി. അവൻ പാഞ്ഞു വന്ന് പ്രണവിൻ്റെ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു, ആരടാ, ആർക്കാ എൻ്റെ അനിയൻ്റെ ദേഹത്ത് തൊടാൻ ധൈര്യമുണ്ടായത്? പറ പ്രണവ്, ആരാ ഈ നെറുകേട് കാണിച്ചത്? ഹിരണ്യ. അവളും അവളുടെ ആൾക്കാരുമാ ഈ നെറുകെട്ട പണി കാണിച്ചേ. അവൾ ആരാ? അവൾ എന്തിനാ ഇവനെ? എനിക്ക് മനസ്സിലാവുന്നില്ല, തെളിച്ചു പറയട പുല്ലേ. നിന്റെ അനിയന്റെ പ്രണയമായിരുന്നു. പക്ഷേ അവൾക്ക് നിന്റെ അനിയൻ അവളുടെ ലിസ്റ്റിലുള്ള ഒരാളിൽ ഒരാൾ മാത്രമായിരുന്നു. വിജിത്ത് അതറിഞ്ഞിട്ടുണ്ടാവണം, അതിന് അവർ കൊടുത്തതാവണം. ബാക്കി നടന്നൊന്നും അവന് മാത്രമേ പറയാനാവൂ. വിജിത്തിന് അവൻ കണ്ണു തുറന്നാലേ ശരിക്കും നടന്നതെന്തെന്നറിയാൻ കഴിയൂ. കൊല്ലും ഞാൻ, ഏത് മറ്റേടത്തെ മോളായാലും കൊല്ലും ഈ ബദ്രി. എൻ്റെ അനിയൻ്റെ ദേഹത്ത് കരങ്ങൾ വെച്ച ഒന്നിനെയും ജീവിക്കാൻ സമ്മതിക്കില്ല ഞാൻ. കൊത്തി നുറക്കും പന്ന മോളെ.
അപ്പോഴേക്കും ഐസുവിൻ്റെ പുറത്തേക്ക് ആ സുന്ദരിയായ പെൺകുട്ടി ഇറങ്ങി വന്നു. ബദ്രിയെ കണ്ടതും അവൾ അവൻ്റെ അടുത്തേക്ക് ഓടിയെത്തി. ഏട്ടാ. മുന്നിൽ നിൽക്കുന്ന പ്രിയങ്കയെ കണ്ടതും അവൾ അവൻ്റെ അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. പ്രിയമോളെ, വിജിത്ത് അവന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ഏട്ടാ, പക്ഷേ ആഴത്തിലുള്ള മുറിവുകൾ കാരണം കുറച്ചുനാൾ വേണ്ടി വരും എഴുന്നേറ്റ് നടക്കാൻ. കാലിനൊക്കെ പൊട്ടലുണ്ട് നല്ല രീതിയിൽ തന്നെ. അപ്പോഴേക്കും അവളുടെ കണ്ണുകളും നിറഞ്ഞു. കാരണം അവനറിയാതെ അവൾ സ്നേഹിച്ചിരുന്നു അവനെ, ഇപ്പോഴും എപ്പോഴും. ആരവനെ ഇവിടെ എത്തിച്ചത്? പ്രിയയുടെ അടുത്തായി വന്നു നിന്നു പ്രണവ് ചോദിച്ചു. പ്രണവിൻ്റെ സിസ്റ്ററാണ് പ്രിയങ്ക. ഒരു പെൺകുട്ടിയാണ് കൊണ്ടുവന്നത്, ബട്ട് ഞാൻ മുൻപ് കണ്ടിട്ടില്ല. ബദ്രിയുടെ കണ്ണുകൾ ചുവന്നു. അപ്പോ അവളായിരിക്കും അത് നീ പറഞ്ഞ ഹിരണ്യ. അവളെ സംശയിക്കാതിരിക്കാൻ എൻ്റെ അനിയനെ ഈ പരുവത്തിലാക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നതായിരിക്കുക ആ പന്ന മോള്. ഈ സമയം തൻ്റെ ഡ്രസ്സിൽ പറ്റിയ ബ്ലഡ് വാഷ്റൂമിൽ നിന്നും കഴുകി കളഞ്ഞിട്ട് പുറത്തേക്ക് വരുവായിരുന്നു രുദ്ര. പ്രണവാണെങ്കിൽ പ്രിയ പറഞ്ഞ പ്രകാരം മെഡിസിൻ വാങ്ങാൻ താഴേക്കിറങ്ങി പോയിരുന്നു. ദൂരെ നിന്ന് വരുന്ന രുദ്രയെ കണ്ടതും പ്രിയ അങ്ങോട്ടേക്ക് കരങ്ങൾ ചൂണ്ടി പറഞ്ഞു, ഏട്ടാ, അവളാ അവളാ വിജിത്തിനെ ഇവിടെ കൊണ്ടുവന്നത്. പ്രിയ കരങ്ങൾ ചൂണ്ടിയ ഭാഗത്തേക്ക് ബദ്രി അറപ്പോട് നോക്കുമ്പോൾ കണ്ടു തങ്ങൾക്ക് നേരെ നടന്നു വരുന്ന രുദ്രയെ. അവളെ കാണുമ്പോൾ എല്ലാം വിജിത്തിന്റെ മുഖം ഓർമ്മയിൽ വന്നു. അപ്പോഴേക്കും വീണ്ടും വീണ്ടും ദേഷ്യം നുരഞ്ഞു പൊങ്ങി. ബദ്രി പാഞ്ഞു ചെന്ന് അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു. അവളുടെ കരണത്ത് മാറി മാറി പ്രഹരിച്ചു. പ്രിയ പിന്നിൽ നിന്നും വേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അവനത് കേൾക്കാൻ തയ്യാറാവാതെ അവൻ അവളെ മുന്നിലേക്കാഞ്ഞ് കഴുത്തിന് കുത്തിപ്പിടിച്ച് തള്ളിയതും അവിടെ കിടന്ന ചേറുകളെ ചിതറിച്ചുകൊണ്ട് അവൾ മുന്നിലേക്ക് മുഖമടിച്ചു വീണു. വീഴ്ചയിൽ അവളുടെ നെറ്റി പൊട്ടി ചോര വാർന്നൊലിച്ചു. എന്നിട്ടും ഒരു ദയയും തോന്നാതെ നിലത്തു നിന്നും എഴുന്നേൽക്കാൻ ഒരു പാടുപെടുന്നവളെ അവൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് അവൻ്റെ ഷൂയിട്ട കാലുകൾ കൊണ്ട് അവളുടെ കയ്യിൽ ചവിട്ടി നെരിച്ചു. അവൾക്ക് ആ വേദന സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവൾ അവിടെ കിടന്ന് വാവിട്ട് നിലവിളിച്ചു കരഞ്ഞു. അവളുടെ നിലവിളി കേട്ട് എല്ലാവരും അങ്ങങ്ങായി നിന്നവർ അവിടേക്ക് ഓടിക്കൂടി. അവളിലെ നിലവിളി അവന് ലഹരി പോലെ നുരഞ്ഞു കയറിയതും അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ ഷൂയിട്ട കാലുകൾ പൊക്കി ചവിട്ടി ഞെരിക്കാനും പിന്നിൽ നിന്നും പ്രണവ് വിളിച്ചു, ബദ്രി. പ്രണവ് ഓടി വന്ന് അവനെ പിടിച്ച് പിന്നിലേക്ക് മാറ്റി. എന്നാൽ വീണ്ടും കുതറിക്കൊണ്ട് നിലത്ത് കിടക്കുന്ന രുദ്രയെ ചവിട്ടാൻ പോകുന്ന അവനെ വീണ്ടും ബലം പ്രയോഗിച്ച് മാറ്റി. ബദ്രി വേണ്ട, ഇനി നീ ഉപദ്രവിച്ച ചിലപ്പോൾ അവൾ ചത്തുപോകും. ഇപ്പോൾ തന്നെ നമ്മുടെ വിജിത്തിനെ കിട്ടിയത് നൂറിരട്ടി വേദന നീ അവൾക്ക് നൽകിയില്ലേ, അത് മതി. ഇല്ലടാ, എനിക്കവളെ കൊല്ലണം. അത്രയും പറഞ്ഞ് അവൾക്കടുത്തേക്ക് പോകാനാഞ്ഞതും രുദ്ര എന്ന് വിളിച്ച അപ്പു ഓടി വന്ന് അവളെ നിലത്തിരുന്ന് ചുറ്റിപ്പിടിച്ചു. അപ്പുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളെ വിളിച്ചിട്ടും വിളിച്ചിട്ടും വിളി കേട്ടില്ല. അപ്പോഴേക്കും ഋഷി അങ്ങോട്ടേക്ക് വന്നു. രുദ്ര, ഇവളപ്പോ ഹിരണ്യല്ലേ? പ്രണവ് അവരെ നോക്കിയിട്ട് ബദ്രിയെ നോക്കി പറയുമ്പോൾ ബദ്രിയുടെ അവസ്ഥയും അതായിരുന്നു. അപ്പോ ഇതാരാ?